ബഹ്റൈനിൽ നിന്ന് അനധികൃതമായി സോമാലിയയിലേക്ക് ജോലിക്ക് കൊണ്ടുപോകുന്നതിനിടെ കടലിൽ ചാടി സാഹസികമായി നീന്തി സലാലയ്ക്കടുത്ത് താഹ തീരമണഞ്ഞ് തമിഴ്നാട് സ്വദേശികൾ. കടലൂർ സ്വദേശിയായ വേദചലകം നടരാജൻ അൻപത് വയസ്സ്, അജിത് നാൽപ്പത്തിയൊമ്പത് വയസ്സ്, ഗോവിന്ദരാജ ഇരുപത്തിയേഴ് വയസ്സ് എന്നിവരാണ് മരണത്തിന്റെ ഓളങ്ങളെ വളഞ്ഞുമാറ്റി ആശ്വാസ തീരത്തെത്തിയത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ജോലിക്കായി ബഹ്റൈൻ വിസയിൽ ഇവർ മസ്കറ്റിൽ എത്തിയത്. വിസയ്ക്കായി ഒന്നര ലക്ഷം രൂപ വീതം ഏജന്റിന് നൽകുകയും ചെയ്തു. മത്സ്യബന്ധന ജോലിക്കാണ് ഇവർ എത്തിയത്. എന്നാൽ ജോലി ബഹ്റൈനിലല്ലെന്നും കടൽ മാർഗം മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്നും ഇവരെ കൊണ്ട് വന്നവർ പറഞ്ഞു. ഏതായാലും ജോലിക്ക് വന്നതല്ലേ പോകാമെന്ന് കരുതി ഇവർ നേരെ കപ്പലിൽ കയറുകയും ചെയ്തു. തുടർന്ന് രണ്ട് നാൾ യാത്ര കഴിഞ്ഞിട്ടും ജോലി സ്ഥലത്ത് എത്തിയില്ല. ഇതോടെ എന്തോ ഒരു ചതി പറ്റിയിരിക്കുന്നു എന്ന് ഇവർക്ക് ബോധ്യമായി. ഇതിനിടയിൽ മറ്റുള്ളവരുടെ സംസാരത്തിൽ നിന്നും സോമാലിയയിലേക്ക് ആണ് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കി. മൂന്നാം നാൾ രാത്രി കടലിന്റെ സ്വഭാവം മാറി. വലിയ തിരമാലകൾ വന്നു. മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി. തുടർന്ന് കൂടുതൽ പ്രയാസമാകുമെന്ന് കണ്ട് കപ്പിത്താൻ ഒരു കപ്പൽച്ചാലിൽ നിന്ന് അടുത്ത് കണ്ട തീരത്തിനടുത്തേക്ക് നങ്കൂരമിട്ടു. തീരത്ത് വെളിച്ചം കണ്ട കടലൂർ സ്വദേശികളായ മൂന്നുപേർ തന്നെ രക്ഷപ്പെടാൻ അവസരമാണെന്ന് തീരുമാനിച്ചു. രാത്രി വൈകി എല്ലാവരും ഉറക്കമായപ്പോൾ രണ്ടും കൽപ്പിച്ച് മൂന്നുപേരും കടലിലേക്ക് ചാടി നീന്തി തീരത്തണഞ്ഞു. മീൻപിടുത്തക്കാരായ ഇവർക്ക് കടലിൽ നീന്തി നല്ല പരിചയമുള്ളവരായിരുന്നു. സലാലയ്ക്കടുത്ത് താഹയിലാണ് ഇവർ നീന്തി തീരമണഞ്ഞത്. നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. ഇവരുടെ കഥ കേട്ട പോലീസ് ഉടനെ തന്നെ ഏജന്റായ സദാനന്ദനെ വിവരമറിയിച്ചു. ഇദ്ദേഹം ഉടനെ സ്ഥലത്തെത്തി ഇവരെ കാണുകയും രക്ഷപ്പെട്ട കഥ അപ്പോഴാണ് പുറംലോകം അറിയുന്നത്. ഉടനെ അദ്ദേഹം തന്നെ നാട്ടിൽ ബന്ധപ്പെടുകയും ഇവർക്ക് ടിക്കറ്റിന് വേണ്ട കാര്യങ്ങൾ ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. വിസയുടെ കാര്യങ്ങൾ ആർ ഒ പി അധികൃതർ പൂർത്തീകരിച്ചു നൽകി. നടപടികൾ പൂർത്തിയാക്കി സലാം എയർപോർട്ടിൽ നിന്നും മസ്കറ്റ് വഴി ചെന്നൈയിലേക്ക് തിരിച്ചു. ചാടുന്നതിന് മുൻപ് പാസ്പോർട്ടെല്ലാം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ദേഹത്ത് കരുതിയതിനാൽ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ആയി. തുടർന്ന് ഇവർ വീട്ടിലെത്തുകയും ചെയ്തു.